നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെളിച്ചെണ്ണ അഥവാ കോക്കനട്ട് ഓയിൽ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും നമ്മുടെ ഡെയിലി യൂസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കറികളിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു തേങ്ങയും തേങ്ങാ പാലും ഒക്കെയാണ്. അപ്പം ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ എക്സ്റ്റേണൽ ബോഡിക്ക്, അതായത് നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് അപ്ലിക്കേഷനും അതുപോലെ തന്നെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കും കോക്കനട്ട് ഓയിലിന് കേൾക്കുന്ന സമയത്ത് പേടി ഉണ്ടാവാറുണ്ട്. വെളിച്ചെണ്ണ കൂടി കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരില്ലേ, അത് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ, അപ്പം നമ്മൾ വെളിച്ചെണ്ണ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്, അപ്പം നിങ്ങൾ ഉള്ളിലോട്ട് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വറവിട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വേവിച്ചിട്ടോ കൂടുതൽ സമയം അത് വെന്തിട്ട് യൂസ് ചെയ്യാൻ പറയുന്നില്ല. നോർമലി നമ്മളത് പച്ചയോടെ എടുക്കുന്നത് തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ശരീരത്തിന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കോക്കനട്ട് ഓയിലിനെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു സാച്ചുറേറ്റഡ് ഫാറ്റാണ്. നമ്മുടെ ബോഡീനകത്ത് നോക്കുന്ന സമയത്ത് വെണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും ബട്ടറാണെങ്കിലും എല്ലാം തന്നെ വരുന്നത് ഈ ഒരു സാച്ചുറേറ്റഡ് ഫാറ്റ് ഗ്രൂപ്പിലാണ്. അപ്പം ഇത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബോഡിക്ക് വലിയ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപാട് അളവിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബോഡിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കുന്ന സമയത്ത് ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. പിന്നെ നമ്മുടെ ശരീരത്തിനാണെങ്കിലും ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എക്സ്റ്റേണലി നോക്കുന്ന സമയത്ത് ഇതൊരു ആൻറ്റി ഫംഗലും ആൻറ്റി വൈറലും ആൻറ്റി ബാക്ടീരിയൽ ഫങ്ഷനൊക്കെ തന്നെ ഈ ഒരു കോക്കനട്ട് ഓയിലിന് നമ്മുടെ ശരീരത്തിന് പുറത്തുള്ള ആപ്ലിക്കേഷനിൽ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഇതൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റാണ് ബോഡിയിൽ തരുന്നത്. ഇപ്പോൾ ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യും. അല്ലാതെ തന്നെ നമ്മൾ എക്സാമ്പിൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ഈ നവജാത ശിശുക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അവരെ ഒന്ന് തേച്ച് കുളിപ്പിക്കാനൊക്കെ ഈ ഒരു വെന്ത വെളിച്ചെണ്ണയൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ പണ്ട് മുതലേ നമ്മുടെ ആളുകളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നതാണ്. അപ്പോൾ കോക്കനട്ട് ഓയിൽ പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾ നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് വെക്കുകയായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരിലൊക്കെ ഈ നര വരുന്നതൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആയിരുന്നു. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഓയിൽ കഴുകി കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഷാമ്പു ഉപയോഗിച്ചിട്ട് അത് കഴുകി കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നര കൂടുതലാണ്, ഈ തലവേദന കാര്യങ്ങൾ, തലയ്ക്ക് എപ്പോഴും ചൂട്, ഇങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ നമ്മൾ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ കോക്കനട്ട് ഓയിലിന് ശരിക്കും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാല് വേവിച്ചിട്ടാണ് കൂടുതലും ഈ ഒരു കോക്കനട്ട് ഓയിൽ ഉണ്ടാകുന്നത്. അതൊക്കെ എന്ന് പറയുന്നത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എക്സ്റ്റേണൽ ഡ്രൈനെസ്സിന്, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പലരും തന്നെ കോക്കനട്ട് ഓയിലിനകത്ത് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അത്രയും ഇച്ചിങ്ങും കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഇറിറ്റേഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്ന വ്യക്തികൾക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ബേണിങ് സെൻസേഷനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മുടെ കയ്യിലാക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു പച്ചമുളക് തൊട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് ആ ഒരു പുകച്ചിലും കാര്യങ്ങളും കുറയ്ക്കാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ്. അല്ലാതെ നിങ്ങളൊരു ഫസ്റ്റ് തന്നെ ഒരു ക്രീമോ കാര്യങ്ങളോ യൂസ് ചെയ്യാതെ കോക്കനട്ട് ഓയിലൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് വായ മോണരോഗങ്ങളിൽ കൂടുതലായിട്ട് നമ്മുടെ മോണയ്ക്ക് വരുന്ന പഴുപ്പ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കോക്കനട്ട് ഓയിൽ. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യാം, ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ വായിലിട്ടിട്ട് നന്നായിട്ട് മൗത്ത് ഗാർഗിളിങ് ചെയ്യുന്നത് ഈ ഒരു മോണയ്ക്കും പല്ലിനും അതുപോലെ തന്നെ നമ്മുടെ വായയ്ക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഗാർഗിളിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കറിയാം കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് ഒരു ഫാറ്റാണ്, ഒരു ഡയറ്ററി ഫാറ്റാണ്. ശരിക്കും ഇതൊരു കൊഴുപ്പാണ്. അപ്പോൾ ഈ ഒരു കൊഴുപ്പ് വേണം എന്തിന്, ചില വൈറ്റമിൻസിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം കോക്കനട്ട് ഓയിൽ നമ്മുടെ ശരീരത്തിൽ എത്തണം. ഒട്ടും തന്നെ ഫാറ്റ് ഇല്ലെങ്കിൽ, നമ്മുടെ ബോഡിയിൽ ഒട്ടും തന്നെ കൊഴുപ്പില്ലെങ്കിൽ ഈ ഒരു വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷൻ നടക്കില്ല. Vitamin A, vitamin D, vitamin E, vitamin K, ഈ നാല് വൈറ്റമിൻസിൻ്റെയും അബ്സോർപ്ഷൻ നടക്കുന്നത് ഫാറ്റിൻ്റെ ഹെൽപ്പോട് കൂടിയാണ്. ഇതൊക്കെ ഫാറ്റ് സോല്യൂബിൾ ആണ്, ഫാറ്റിൽ അലിയുന്ന വൈറ്റമിൻസ് വൈറ്റമിൻസ് ആണ്. അപ്പം കൃത്യമായിട്ടുള്ള രീതിയിലുള്ള കൊഴുപ്പ്. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് കോക്കനട്ട് ഓയിലാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള അളവിൽ ഇതെടുക്കണം. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് വെയിറ്റ് ലോസിന് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന്. വെയിറ്റ് ലോസിന് തീർച്ചയായിട്ടും നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു വീര്യമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതിലൊരു ശീതവീര്യം നമ്മുടെ ബോഡിക്കാണെങ്കിലും ഒരു കൂൾ എഫക്റ്റാണ് തരുന്നത്. അതുകൊണ്ട് നമുക്കിത് ഇൻറ്റേർണലി കഴിക്കാം. ഇൻറ്റേർണലി ഇൻ the sense, നിങ്ങളിപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് കോഫി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. കോഫി ഉണ്ടാക്കുന്നു, മധുരമില്ലാതെ കോഫി ഉണ്ടാക്കുന്നു. ഇതിനകത്തോട്ട് നമ്മൾ ഗീ, നെയ്യ് അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യാം. രണ്ടും കൂടി മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കോക്കനട്ട് ഓയിൽ ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു നെയ്യ് ഒരു ടീസ്പൂണ് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ ഫാറ്റിൻ്റെ മെറ്റബോളിസത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഫാറ്റ് ബേണിന് സഹായിക്കുന്നുണ്ട്. അപ്പം ഇതും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിപ്പിന്, നിങ്ങളുടെ ചുണ്ടിനൊക്കെ വരുന്ന ഡ്രൈനെസ്, അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ പൊട്ടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നമുക്ക് കോക്കനട്ട് ഓയിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ സർക്കുലാർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചുണ്ടിന് നല്ല രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാലിനടിയിൽ ഈ ഒരു ഹീൽ ഭാഗങ്ങളിലൊക്കെ വരുന്ന ക്രാക്ക് ഉണ്ട്. ഈ ക്രാക്കൊക്കെ കുറയ്ക്കാൻ കോക്കനട്ട് ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നമുക്കൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആവുന്ന സമയത്ത് എല്ലാവർക്കും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എണ്ണ തേച്ചിട്ടുള്ളൊരു കുളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണ തേച്ച കുളിയിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റായിട്ട് മെഡിക്കേറ്റഡ് ഓയിൽസ് ഒരുപാടുണ്ട്, എന്നാലും നമുക്ക് ഏറ്റവും ഫസ്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കോക്കനട്ട് ഓയിൽ. ഇപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യുക. നന്നായിട്ട് നിങ്ങളുടെ ബോഡിയിൽ അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് പിടിപ്പിച്ച് വെച്ചതിന് ശേഷം കുളിക്കുക. അത് നമ്മുടെ ബോഡിക്ക് നല്ലൊരു എനർജിയും ഉന്മേഷവും നമ്മുടെ ബോൺസിനും മസിൽസിനും കുറച്ചൊക്കെ ഒരു സ്ട്രോങ് ആവാനും സർക്കുലേഷൻ കൂട്ടാനും എല്ലാം തന്നെ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസ് നമ്മളെപ്പോഴും കാലിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ടൊരു ചെറിയ മസാജും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം അവർക്കും വളരെ പതിയെ കാലിന് മസാജ് ചെയ്യാൻ മെഡിക്കേറ്റഡ് ഓയിൽ അല്ലെങ്കിൽ ഈ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതും നിങ്ങൾക്കൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ വരുന്ന ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ കോക്കനട്ട് ഓയിൽ നല്ലതാണ്. ഇപ്പം നോർമലി നിങ്ങൾ വേറെ ഒരുപാട് മെഡിക്കേഷൻസ് പല പല രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്താ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഒരു ബെസ്റ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ തലയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്താൽ മതി. പക്ഷെ അത് കഴുകി കളയുന്ന സമയത്ത് ഷാമ്പൂ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. അല്ലാതെ നോർമൽ താളിയോ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള താളിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കോക്കനട്ട് ഓയിൽ കഴിക്കുന്ന സമയത്ത് ഒരുപാട് അളവിൽ നിങ്ങൾ എടുക്കാൻ പാടില്ല. ഒരു ടീസ്പൂണ് മാത്രം ഒരു ദിവസം കഴിച്ചാൽ മതി. പിന്നെ അതായത് കുക്ക് ചെയ്യുന്ന സമയത്തും ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് ഒരിക്കലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. മൂന്ന് ടീസ്പൂണിൽ നിങ്ങൾ അത് ഒതുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വറവിടുന്ന ശീലം നമ്മൾ പലർക്കും ഉണ്ട്. ഈ വറവിട്ട് കഴിക്കുന്ന ശീലം എന്ത് ചെയ്യുക, കുറച്ചുകൊണ്ട് വരിക. അതിന് പകരം നിങ്ങൾ ഉപ്പേരിയോ കറിയോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് നിങ്ങൾക്ക് ഓയിൽ അതിൻ്റെ ടോപ്പിങ്സിൽ ആഡ് ചെയ്യാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കുക. അത് നമ്മുടെ ബോഡിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ല. ചില ആളുകൾ തോരൻ ഉണ്ടാക്കുക, തേങ്ങ നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് വേവിക്കും. തേങ്ങയിൽ നിന്ന് തേങ്ങ വെന്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. ഇത് വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ വേവിച്ചിട്ടാണ് അവർ ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. അത് ശരീരത്തിന് നല്ലതല്ല. കൂടുതൽ അളവിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മൾ കൃത്യമായിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരളവിൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. അപ്പം ആ രീതിയിലായിരിക്കണം നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ വെയിറ്റ് ലോസിനുള്ള വ്യക്തികൾക്കാണെങ്കിലും ഇത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. അപ്പം നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് ആഗ്രഹമുണ്ട്, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എടുക്കണം എന്ന് താല്പര്യമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.